അഞ്ജന, ഇപ്പോൾ പ്രധാനമായും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് കയറേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ്.
ഓക്കെ
രണ്ടഭിപ്രായം വരുന്നുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഈ SHIRT ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ മേൽവസ്ത്രം അഴിച്ചു മാറ്റിയ ശേഷം ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു നിലപാട് പറയുന്നു. അതിനെ എതിർത്ത് ഒരു വിഭാഗം രംഗത്ത് വരുന്നു. ഇപ്പോൾ ഏറ്റവും അടുത്തായി ഇപ്പോൾ NSSൻ്റെ ജി സുകുമാരൻ നായരാണ് രംഗത്ത് വന്നിട്ടുള്ളത്. കാരണം ക്ഷേത്രങ്ങളിലെ അനാചാരങ്ങളും അല്ല, ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം അതുപോലെ തന്നെ തുടരേണ്ടതുണ്ട്, ഇതൊരു അനാചാരമല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സുകുമാരൻ നായരുടേതായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നിട്ടുള്ളത്. പ്രധാനമായും ഇത് പുരുഷന്മാർക്ക് മാത്രമാണ് പലപ്പോഴും ബാധകമാവുന്നത്, സ്ത്രീകൾക്ക് ഇത് ബാധകമാകാറില്ല എന്നുള്ളതാണ്. SHIRT ഊരിയിട്ടാണ് മിക്ക ക്ഷേത്രങ്ങളും, കേരളത്തിലെല്ലാം തന്നെ മിക്ക ക്ഷേത്രങ്ങളിലും അങ്ങനെ തന്നെയാണ് ഉള്ളത്. എന്താണ് അഞ്ജനയ്ക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ഓക്കെ വിനീഷ്, എനിക്ക് പറയാനുള്ളത് ഞാൻ മുഖ്യമന്ത്രിയുടെ പക്ഷത്താണ്. കാരണം പുരുഷന്മാർ എന്തിനാണ് ക്ഷേത്രത്തിൽ കയറുമ്പം SHIRT അഴിക്കേണ്ട ആവശ്യം? അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കും അത് ബാധകമല്ലേ? നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ അത് സ്ത്രീക്കും പുരുഷനും ഈക്വൽ ആണ്. അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള വകഭേദം നമ്മൾ മനുഷ്യർക്ക് മാത്രമാണ്, ദൈവത്തിന് അതില്ല. പക്ഷെ നമ്മൾ എന്തിനാണ് അതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട്? പണ്ട് ഏതോ കാലത്ത് ആളുകളുടെ ഇടയിൽ പല ആചാരങ്ങളും നിലവിലിരുന്നു. പക്ഷെ ഇതിന് പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ അതൊരു തരം ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ന്യൂ ജനറേഷനിൽ ആളുകളത് എന്താ പറയുക, ആക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇതൊന്നും അനുസരിച്ച് ആളുകൾ ജീവിക്കാൻ പോകുന്നില്ല, ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളതും ഇത് തന്നെയാണ്. കാരണം SHIRT അഴിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്താണ് കിട്ടാനുള്ളത്? അവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് വല്ലതും സംഭവിക്കാനുണ്ടോ? പറയും.
അല്ല, അതുപോലെ തന്നെ ഈ പ്രധാനമായും മുൻകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളെ ആശ്രയിച്ചിരുന്നവർ ബ്രാഹ്മണ വിഭാഗമായിരുന്നു.
ഓക്കെ.
അവരുടെ പൂനൂല് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ SHIRT ഊരേണ്ടത് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പക്ഷേ അതിൻ്റെ ശാസ്ത്രീയപരമായി അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും ഈ SHIRT ഊരുന്നതുകൊണ്ട് എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഐതിഹ്യത്തിൻ്റെ ഭാഗമാണോ, അല്ലെങ്കിൽ ആചാരങ്ങളുടെ ഭാഗമാണോ എന്നൊന്നും കൃത്യമായൊരു ആരും അതിലേക്ക് പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അഞ്ജന അങ്ങനെ എന്തെങ്കിലും അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അതായത് ഞാൻ കേട്ടിട്ടുള്ള കാര്യം, മുൻപ് നമ്മുടെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന വിഗ്രഹങ്ങൾ അത് ഇപ്പോഴുള്ളതിൽ കൂടുതൽ പവർഫുൾ ആയിരുന്നു. അതായത് നമ്മുടെ പറയില്ലേ, നവപാഷാണം ഒക്കെ ചേർത്തിട്ടാണ് നമ്മുടെ മുരുകക്ഷേത്രത്തിൽ നമ്മുടെ പഴനിയിൽ വിഗ്രഹം ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഇതേപോലെ ആ ഒരു വിഗ്രഹത്തിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശം നമ്മുടെ ശരീരത്തിലേക്ക് പതിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് 2-3 വസ്ത്രം, എന്താ നമ്മൾ പറയാ, മേൽമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളും, ഇതേപോലെ പുരുഷന്മാർക്ക് വസ്ത്രം, ആ ഒരു SHIRT use ചെയ്യേണ്ടാത്തൊരു സമയം ഉണ്ടായിരുന്നു.
തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കർണാടകയിലേക്കോ കേരളത്തിൻ്റെ പുറത്തുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നും പലപ്പോഴും ഇവിടുത്തെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡുണ്ട് ഇവിടെ, ഹിന്ദുക്കൾക്ക് പോകാൻ കഴിയില്ല എന്ന്.
അതെ അതെ
എനിക്ക് തോന്നുന്നു രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് തോന്നുന്നത് മീരാ ജാസ്മിൻ കയറിയതിന് ശേഷം അവിടെ ശുദ്ധികലശം നടത്തുന്നു. ഗുരുവായൂരിൽ ഇതുപോലെ തന്നെ ശുദ്ധികലശം നടത്തുന്നു. തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കർണാടകയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും പോവാം. അതൊരു തീർത്ഥാടന ടൂറിസത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ക്ഷേത്രങ്ങൾ കാണുന്നത്. ഒപ്പം തന്നെ അതിന്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്നതിനും മറ്റൊക്കെയാണ് ആളുകൾ ക്ഷേത്രങ്ങളിൽ പ്രധാനമായിട്ട് പോകുന്നത്.
അതെ അതെ.
പ്രാർത്ഥനയ്ക്കും പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ കേരളത്തിലെത്തി നോക്കുമ്പോൾ ഒരുപാട് നമ്മൾ നവോത്ഥാനത്തിന്റെ കാര്യത്തിലൊക്കെ ഒരുപടി മുന്നിൽ കിടന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. ഇവിടെ ഇപ്പോഴും ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്നു, ഇപ്പോൾ അഞ്ജന നേരത്തെ പറഞ്ഞു, ഈ പുരുഷന്മാർക്ക് ഈ വിഗ്രഹത്തിൽ നിന്നുള്ള ദർശനവും അതിൽ നിന്നുള്ള ഒരു എനർജിയുടെ ഭാഗമാണ് എന്നൊക്കെ. യഥാർത്ഥത്തിൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ക്ഷേത്രത്തിൽ നമ്മൾ പിന്നെ നനഞ്ഞ ഈറനോട് കൂടിയിട്ടാണ് ഭഗവാനെ ആണെങ്കിലും ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് അല്ലെങ്കിൽ ഭഗവതിയെ പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെയാണ് ഹിന്ദു ആചാരങ്ങളിൽ പറയുന്നത്. അതായത് വെള്ളത്തിൽ മുങ്ങിയ പാടെ അല്ലെങ്കിൽ ശരീരത്തിൽ വെള്ളം ഒഴിച്ച പാടെ അതേപടി നിന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അതൊന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ സ്ത്രീകൾ ചില സ്ഥലങ്ങളിൽ ചുരിദാർ ഇടാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പാൻറ്റോ ചുരിദാറോ ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. ഗുരുവായൂരൊക്കെ അതിൽ വലിയ മാറ്റം വന്നു. ഗുരുവായൂർ തോട്ടത്തിൽ രവീന്ദ്രൻ അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത്, അദ്ദേഹം ഇപ്പോൾ കോഴിക്കോട് നോർത്തിലെ MLA കൂടിയാണ്. രവീന്ദ്രൻ അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഒരു മാറ്റം വരുന്നത്. അന്ന് ഒരു വിഭാഗം തന്ത്രിമാരും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സമാജത്തിൻ്റെ പ്രവർത്തകരുൾപ്പെടെയുള്ള ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു യോഗക്ഷേമ സഭയൊക്കെ രംഗത്തിറങ്ങിയിരുന്നു എന്ന് സംശയമുണ്ട്, സംശയം മാത്രമാണ്.
ഓക്കെ.
അവരെല്ലാം തന്നെ രംഗത്ത് വരിക. കാരണം ഇത് വലിയ അനാചാരം ഉണ്ടാവും ഗുരുവായൂരിൽ എന്ന് പറയുന്നു, അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒരു കുഴപ്പവുമില്ല. ആളുകൾക്ക് അവനവൻ്റെ സൗകര്യമനുസരിച്ച് പോകാൻ കഴിയുക എന്നുള്ളതാണ്. ക്ഷേത്രമാണെങ്കിൽ നമ്മുടെ വിശ്വാസം നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ വസ്ത്രം ധാരണം മനസ്സിലാക്കിയിട്ട് പോവുക എന്നുള്ളതല്ല. പാൻറ്റോ ഷർട്ടോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളോ ധരിച്ചു പോകുന്നതിന് ഒന്നും ഭഗവാൻ എതിർപ്പുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷേ അത് നമ്മുടെ തലപ്പത്തിരിക്കുന്ന കുറേ ഭഗവാന്മാരുണ്ടാക്കിയെടുക്കുന്ന ആചാരങ്ങളും അനാചാരങ്ങളുമാണ്. ഇപ്പോൾ സതി അനുഷ്ഠിക്കപ്പെടും. ഇപ്പോൾ ആരെങ്കിലും സതി അനുഷ്ഠിക്കാൻ തയ്യാറാവുമോ? അല്ല, അങ്ങനെ ഒരുപാട് മാറ്റം വന്നു. മുമ്പ് കൃഷ്ണപിള്ള മണിയടിച്ചു, ഒരു നായർക്ക് കയറി ഗുരുവായൂരിൽ മണിയടിക്കാനുള്ള അവകാശമില്ലായിരുന്നു. അവിടെ കൃഷ്ണപിള്ള കയറി മണിയടിച്ചു, അയാളെ ഒരു സംഘം ആളുകൾ മർദ്ദിച്ചു. കാരണം അന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്രാഹ്മണ്യ മേധാവിത്വത്തിൻ്റെ ആ ഒരു ചട്ടക്കൂടിലായിരുന്നു ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെല്ലാം തന്നെ.
ഓക്കെ ഓക്കെ.
അവിടേക്ക് പിന്നോക്കക്കാരൻ ദളിതനൊന്നും അതിൻ്റെ പരിസരത്ത് പോലും പോകാൻ കഴിയില്ല. ദളിതനൊക്കെ എന്നാണ് ക്ഷേത്രത്തിൽ കയറിയത്? ക്ഷേത്ര വിളംബര ജാഥയൊക്കെ നടന്നതിന് ശേഷം വലിയ തോതിൽ പ്രക്ഷോഭം നടത്തിയിട്ടാണ് അയ്യങ്കാളി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവർക്ക് ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് പിന്നോക്കക്കാരുൾപ്പെടെ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. പക്ഷേ ആ അനാചാരങ്ങൾ അന്ന് ബ്രാഹ്മണരും അല്ലെങ്കിൽ അങ്ങനെ ഒരു സവർണ ലോബി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അനാചാരങ്ങളെ പിൻപറ്റി ഇനിയും മുന്നോട്ട് പോകണം എന്ന് സുകുമാരൻ നായരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ അംഗീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിനീഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, ഗുരുവായൂരിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓർക്കുവാണ്, നമ്മുടെ ഏറ്റവും കൂടുതൽ ദാസേട്ടൻ കൃഷ്ണനെ കുറിച്ച് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കേട്ടറിവ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ സത്യമാണ്, അദ്ദേഹത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കാത്ത ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാം, റെക്കോർഡ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. എന്നിട്ട് ഒരു മനുഷ്യനായിട്ടുള്ള ഒരു ദാസേട്ടൻ എന്ന് പറയുന്ന അത്രയ്ക്കും നമ്മളൊക്കെ ബഹുമാനിക്കുകയും നമ്മൾ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിൽ വല്ല ലോജിക്കും ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇല്ല, ഈശ്വരനല്ല ഇവിടെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മൾ മനുഷ്യരാണ്. നമ്മൾക്കൊരു കാഴ്ചപ്പാടുണ്ട്, അതനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ ഈ SHIRT ഇടണ്ട, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഏതോ ഒരു ക്ഷേത്രത്തിൽ ഞാൻ പോയ സമയത്ത് എൻ്റെ മകള് ഇതേപോലെ ഏതോ ഒരു വസ്ത്രമായിരുന്നു ഇട്ടത്. അപ്പൊ അവൾക്ക് ഉള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പം വളരെ വിഷമത്തോടെയാണ് പുറത്ത് നിന്നത്. പക്ഷെ നമ്മൾ അതെ അതെ തീർച്ചയായിട്ടും കേരളത്തിലാണ്.
അത് കേരളത്തിലായിരിക്കില്ലേ, കേരളത്തിന് പുറത്തായിരിക്കില്ല.
കാരണം മാന്യമായ വസ്ത്രമായിട്ട് പോലും കയറാൻ ഉള്ള അനുവാദമില്ല. അപ്പൊ മനസ്സിലാക്കണം, എന്താണ് ഈശ്വരൻ അവിടെ വസ്ത്രം നോക്കിയിരിക്കുവാണോ? ഒന്ന് ചിന്തിച്ചേ. നമ്മൾ പറയുന്നു ദൈവത്തിന് അപ്രീതി ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ എന്താ പറയാ ശുദ്ധികലശം നടത്തേണ്ടി വരും പല ക്ഷേത്രങ്ങളിലും. വിനീഷ് വേറൊരു കാര്യം ഓർക്കണം, നമ്മൾ പറയും ദൈവത്തിന് എന്താ പറയാ പ്രതിഷ്ഠയ്ക്ക് ചൈതന്യം നഷ്ടപ്പെട്ടു, അപ്പം വീണ്ടും അവിടെ നമ്മൾ പുനഃപ്രതിഷ്ഠ കാര്യങ്ങൾ ചെയ്യും. ഈശ്വരന് വേണ്ടി ഈശ്വരനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത്രയും ശക്തി ചോർന്നു പോകുന്ന ഒരു സംഭവമാണോ ഈശ്വരൻ? ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾക്കൊക്കെ പവർ തരുന്ന ഒരു സംഭവമാണ്. അതിനെങ്ങനെയാണ് നമ്മളൊരു സാധാരണ മനുഷ്യൻ കാരണം ശക്തി നശിക്കുന്നത്? അങ്ങനെയുണ്ടോ? നമ്മൾ എന്തെങ്കിലും ഇട്ട് കയറി കഴിഞ്ഞാൽ ഈശ്വരന്റെ ചൈതന്യം നഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളും ദൈവവും പിന്നെ എന്താ അങ്ങനെ പറയുന്നതിലൊരു ലോജിക്ക് വല്ലതും ഉണ്ടോ? പക്ഷെ ഇതൊന്നും ചിന്തിക്കാതെ നമ്മൾ എന്ത് ചെയ്യും? നാടോടുമ്പോൾ നടുവേ ഓടുന്നു പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മൾ അതേ അനുസരിച്ച് പോകും. നമ്മുടെ ബുദ്ധിയിൽ വെച്ച് നമ്മളൊന്നും ചിന്തിക്കുന്നില്ല, അതാണ് പ്രശ്നം. മറ്റുള്ളവർ പറയുന്നു, നമ്മളത് ചെയ്യുന്നു. നമ്മൾ സ്വയം ചിന്തിക്കുമ്പോൾ മനസ്സിലാവും എന്തൊക്കെയാണ് തെറ്റ്, എന്തൊക്കെയാണ് ശരി. ഞാനൊക്കെ അങ്ങനെയാണ്. കാരണം ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ളത് എടുക്കുക, ഇല്ലാത്തത് നമ്മൾ എന്തിനു അക്സെപ്റ്റ് ചെയ്യണം? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എതിർക്കേണ്ട സാധനത്തെ നമ്മൾ എതിർത്തെങ്കിലേ ഉള്ളൂ ഭാവിയിൽ വരുന്ന തലമുറയ്ക്കും അതിനൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പാട്രിയാർക്കൽ ഒരു ഫ്രെയിമിനകത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ബ്രാഹ്മണിക്കായ ആശയങ്ങൾ കൊണ്ടുവന്ന് അതിനെയാണ് പിന്നീട് ആചാരങ്ങളും അനാചാരങ്ങളും ഒക്കെയായി മാറുന്നത്, അനുഷ്ഠാനങ്ങളൊക്കെയായി മാറുന്നത്. അതിന് പിന്നീട് കാലം മാറുന്ന അനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമാകുക, അപ്ഡേറ്റ് ചെയ്യപ്പെടാത്തതാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസത്തിലെ ആചാരങ്ങൾ അത് പലപ്പോഴും അനാചാരമായി മാറുന്നു. സ്ത്രീകൾ കയറാൻ പാടില്ല, ഇപ്പം ശബരിമല വിവാഹത്തിലൊക്കെ സ്ത്രീകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്ന വിവാദങ്ങളൊക്കെ വരുന്നു. അത് പിന്നെ മറ്റൊരു തലത്തിലേക്ക് പോയതാണ്, കോടതി ഉത്തരവുണ്ടാവുന്നു. ഇത് വിശ്വാസം എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും തുല്യമായി അവിടെ ആരാധന നടത്താനും അവിടെ ഭഗവാനെയോ അല്ലെങ്കിൽ ദേവിയോ കാണാനോ പ്രാർത്ഥിക്കാനുള്ള അവകാശമുണ്ട്. അവിടെ വസ്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജാതിയുടെയോ അല്ലെങ്കിൽ വർണ്ണത്തിൻ്റെയോ അല്ലെങ്കിൽ ലിംഗത്തിൻ്റെയോ പേരിൽ അവരെ മാറ്റി നിർത്തുക എന്നുള്ളത് തികച്ചും ശരിയായൊരു നടപടിയല്ല. അത് ഇത് നമ്മുടെ സമുദായ സംഘടനകൾ, സമുദായത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ കുറച്ചുകൂടി കാര്യബോധത്തോടു കൂടി തന്നെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും ഞാനും അത് തന്നെയാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ട്, നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് എന്ത് കൂടുതലെന്നറിയോ, അതായത് ഈ ശുദ്ധി എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട്. അപ്പോൾ ഓട്ടോയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഓട്ടോയിൽ അവർ പേപ്പർ വിരിച്ചിട്ടിരിക്കും. എന്തിനാന്ന് വെച്ചാൽ വേറെ ആളുകൾ ഇരുന്നതാണല്ലോ, ഇവരുടെ ശരീരം അശുദ്ധിയാവരുതെന്ന് കരുതിയിട്ട് ഓട്ടോയിൽ പേപ്പർ വിരിച്ചിരിക്കും. അതേപോലെ ഡ്രൈവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി വാങ്ങിക്കില്ല ഇവര്, അദ്ദേഹം തൊട്ടതാണല്ലോ, ചിലപ്പോൾ കുളിച്ചിട്ടുണ്ടാവില്ല, അശുദ്ധിയാണ്. ഇത്ര പോലും അധപ്പതിച്ച ചിന്താഗതിയിലേക്ക് നമ്മുടെ ജനങ്ങൾ വരെ എത്തുന്നുണ്ട്. ഇത് ഞാൻ സത്യമായിട്ടുള്ള കാര്യം, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ് പറയുന്നത്. നമ്മൾക്ക് പോലും വിശ്വാസത്തെ മടുക്കുന്ന ഒരവസ്ഥ പലരും പറയാറുണ്ട്, എനിക്ക് ഈശ്വരവിശ്വാസം ഇല്ലാതായത് ഇങ്ങനെയുള്ള ആളുകളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ടാണെന്ന്. സത്യം നമ്മുടെ ഈ ഒരു ന്യൂ ജനറേഷൻ ശരിക്ക് ഈശ്വരനെ മടുക്കണ ഒരവസ്ഥയിലേക്ക് വരും നമ്മൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ. കാരണം ഇതൊന്നും ആർക്കും ഇപ്പം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
മാറ്റങ്ങൾക്ക് വിധേയമാകുക എന്നുള്ളതാണ്. കാരണം മാറ്റങ്ങൾക്ക് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് കാര്യങ്ങളോട് നമുക്ക് യോജിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇതൊക്കെ മുഖ്യമന്ത്രിയാണെങ്കിലും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാണെങ്കിലും മറ്റേതെങ്കിലും നേതാക്കളോ എപ്പോഴോ പറയേണ്ടതായിരുന്നു. എപ്പോഴോ പറയേണ്ടത് മാത്രമല്ല, നമ്മളുടെ മേൽശാന്തിയും തന്ത്രിയും മുതലുള്ള ആളുകളൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവരൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ ഒരു ആചാരങ്ങൾ, പഴയ ആചാരങ്ങൾ ഇങ്ങനെ പിൻപറ്റി ജീവിച്ചു പോകുന്നവരാണ്. അതിൽ കുറേ ആളുകളൊക്കെ കുറച്ചുകൂടെ പുരോഗമനപരമായി ചിന്തിക്കുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിൽ പോലും ഇങ്ങനെ ഒരു ആചാരം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങളിൽ വലിയ സമൂലമായ ഒരു പൊളിച്ചെഴുത്ത് അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെ അത് നമ്മൾക്ക് ഈ ഒരു സിസ്റ്റം നമുക്ക് മാറിയെങ്കിലേ ഉള്ളൂ നമ്മുടെ സമൂഹത്തെ നമുക്ക് നല്ലൊരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം എല്ലാം മിക്സ് ആയി കിടക്കുക. ന്യൂ ജനറേഷന്റെ രീതികൾ ഇപ്പൊ ഇവിടെ കിടക്കുന്നു, നമ്മുടെ പഴയ തലമുറയുടെ കുറെ ആവശ്യമില്ലാത്ത സിസ്റ്റം നമ്മൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ പൊളിച്ച് അടുക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് പറയാം, അല്ലെ? ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾക്ക് ഇനിയുള്ളൊരു തലമുറയെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ മാറ്റിയെടുക്കാൻ കഴിയണം. കാരണം പ്രാക്ടിക്കലായിട്ട് ലോജിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈശ്വരൻ എന്ന് പറയുന്ന ശക്തിയെ പോലും പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കും, കാരണം പല കുട്ടികളും പറയുന്നത്, എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനൊക്കെ വരുന്ന പല കുട്ടികളും പറയാറുണ്ട്, കാരണം അവർക്ക് എന്താ പറയുക, ഈശ്വര വിശ്വാസം ഇല്ല, അവർ അവരുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്യണ പ്രവൃത്തികൾ കാണുമ്പം അവർക്കില്ല. അപ്പൊ അങ്ങനെ പറയാൻ കാരണം നമ്മൾക്ക് ഓവർ നമ്മുടെ ആ ഒരു അശുദ്ധി ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. കാരണം ഒരാളൊരു സാരി തൊട്ട് കഴിഞ്ഞാൽ ചില ആളുകൾ കേട്ടിട്ടുണ്ടോ, അതായത് വിനീഷ് എന്താ സംഭവം എന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാലേ ഈ സാരിയൊക്കെ അയലിനൊക്കെ എടുക്കുക എന്ന് വെച്ചാൽ കൊടുവാളൊക്കെ എടുത്തിട്ടാണ് കൊണ്ടുപോയിട്ട് അയലിന് മെല്ലെ തോണ്ടി എടുക്കുന്നത്. അതായത് കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധിയാവും എന്ന് പറഞ്ഞിട്ട് ഇത്ര പോലും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് കാണുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസം തോന്നും, എന്തൊക്കെയാണ് മനുഷ്യർ ഇതിന്റെ പേരിൽ കാട്ടിക്കൂട്ടണത്, ഇതൊന്നും ദൈവത്തിന് ഇതൊന്നും ബാധകമല്ല, പിന്നെ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു. അപ്പം ശരിക്കും ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്.
തീർച്ചയായും.
കാരണം SHIRT ഇട്ടിട്ട് പുരുഷന്മാർ കയറണം, പക്ഷെ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ച് നമുക്ക് എവിടെയും പോകാം, അത് നമുക്ക് അറിയുന്ന കാര്യമല്ലേ. അതിന് ഇന്നതിട്ടിട്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു സിസ്റ്റത്തിന്റെ ഒരു ആവശ്യമില്ല. ഇക്കാര്യത്തിൽ ഞാൻ നമ്മുടെ മുഖ്യമന്ത്രി സാറിനോട് പൂർണ്ണമായിട്ടും അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ഈ ഒരു സിസ്റ്റം, അതായത് നമ്മുടെ ഒരു പിന്നെ കാലം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും പഴയ അനാചാരങ്ങളും കാലാഹരണപ്പെട്ടു പോയ അനുഷ്ഠാനങ്ങളും എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ, അല്ലെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം വസ്ത്രം മേൽഷർട്ട് ഊരിയിട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പോകുന്നു, അതുപോലെ തന്നെ പാൻ്റ് ഇടാൻ പറ്റാത്ത ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അക്കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത് ഈ അഞ്ജന പറഞ്ഞ പോലെ തന്നെ ആ ഒരു നിലപാടിലേക്ക് ഈ സമുദായ നേതാക്കളായാലും ശരി, ജനപ്രതിനിധികളാണെങ്കിലും ഇത്തരത്തിൽ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് അത്തരത്തിലുള്ള വാർത്തകൾ, അത്തരത്തിലുള്ള ഒരു പിന്തുണ, അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിനൊരു പിന്തുണ നൽകാൻ മുന്നോട്ട് വരികയാണ് വേണ്ടത്.